എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. രേഖപ്പെടുത്തുമെന്നല്ല, രേഖപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയെങ്കിലും അഹങ്കാരവും ദാർഢ്യവും പുച്ഛവും അവസാനിപ്പിക്കണം. ഇപ്പൊ ചില മന്ത്രിമാരൊക്കെ ബൈറ്റ് കൊടുക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ചോദ്യം ചോദിക്കുന്ന പത്രക്കാരുടെ നേർക്ക് മുഖം തിരിക്കാതെ കോങ്കണ്ണുകൊണ്ടാണ് സംസാരിക്കുന്നത്. കണ്ണ് മാത്രം ചിരിച്ചിട്ട് അത്രയേ ഉള്ളൂ എന്നാണ് അവരുടെ ധാരണ. അവരെയൊന്നും ഈ കേരളം വിലവെച്ചിട്ടില്ല. വിലവെക്കുന്നത് കേരള ചരിത്രത്തിൽ എപ്പോഴും സമരങ്ങളെയാണ്. സമരങ്ങളെയും പോരാട്ടങ്ങളെയും ചരിത്രം എഴുതുമ്പോൾ അതിനെ തല്ലിക്കൊടുക്കാൻ ശ്രമിച്ചവർ വഞ്ചകന്മാരാണ് എന്ന് രേഖപ്പെടുത്തപ്പെടും എന്ന കാര്യത്തിലും സംശയമില്ല. ഏതായാലും ഞാൻ കേവലമായി ഇവിടെ സംസാരിച്ചു പോയിട്ട് കാര്യമില്ല. ഞാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായ CMPയുടെ ഒരംഗമാണ്, ജനറൽ സെക്രട്ടറിയാണ് എന്ന് മാത്രമല്ല UDFന്റെ സെക്രട്ടറി എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഞാൻ ഒരാഴ്ച ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ എന്നെ പത്രക്കാർ വന്ന് കണ്ടു. അവരോട് മറ്റു നേതാക്കന്മാരോട് ആലോചിച്ചതിന് ശേഷം തന്നെ പറഞ്ഞ കാര്യം, ഇന്ന് ലോക്കൽ ഗവൺമെന്റുകൾ, പഞ്ചായത്തുകൾ നിങ്ങളുടെ ഈ വേദന കണ്ടിട്ട് അവർ സ്വമേധയാ പൈസ വർദ്ധിപ്പിച്ചു. അത് വെച്ചൂച്ചിറ പഞ്ചായത്ത്, അതേപോലെ തന്നെ വാരപ്പെട്ടി പഞ്ചായത്ത് തുടങ്ങിയിട്ടുള്ള നിരവധി ഡസൻ കണക്കിന് പഞ്ചായത്തുകൾ നിങ്ങളുടെ വേദന അവരാണല്ലോ കാണുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഐക്യ ജനാധിപത്യ മുന്നണി അങ്ങനെ പ്രഖ്യാപിക്കുന്ന പഞ്ചായത്തുകൾക്ക് പൂർണ്ണമായ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇനി എനിക്ക് നമ്മുടെ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടും പറയാനുള്ളത്, അതിന് കയറി മണ്ണിടാൻ വരരുത്. അതെങ്ങനെ? അതൊന്നും പോരാ. ഇപ്പൊ പഞ്ചായത്ത് കൊടുത്തതൊന്നും പോരാ. 21,000 ഉറുപ്പികയാണ് 700 ഉറുപ്പിക ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. 330 ഉറുപ്പികയാണ് തൊഴിലുറപ്പ് പദ്ധതി അല്ലേ? തൊഴിലുറപ്പ് പദ്ധതി 330, 340, പല ജില്ലകളിലും പലതരത്തിലാണ്, പല മേഖലകളിലും. ആ തൊഴിലുറപ്പ് പദ്ധതിക്ക് കിട്ടുന്ന കൂലി പോലും കിട്ടാത്തവരാണ് നിങ്ങൾ. 100 രൂപ കുറവാണ്. അതുകൊണ്ട് 700 രൂപ എന്ന ടാർഗറ്റിൽ എത്തുന്നത് വരെ ഈ സമരം കൊണ്ടുപോകും, ഒരർത്ഥം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. എന്നാൽ ഐക്യജനാധിപത്യ മുന്നണി പറയുന്നു, ഒരു സംശയവും വേണ്ട, ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ഇതൊരു രാഷ്ട്രീയ സമരവും കൂടിയാണ്. രാഷ്ട്രീയം തളർത്തുന്നൊക്കെ എന്തോ കുളത്തിൽ വിഷം കലക്കുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ് ആൾക്കാർ പറയുന്നത്. ഇത് രാഷ്ട്രീയം തകർക്കുന്നു. രാഷ്ട്രീയം അത്ര മോശപ്പെട്ട കാര്യമാണ്. ഇത് രാഷ്ട്രീയം തന്നെയാണ്. സമരങ്ങളെല്ലാം രാഷ്ട്രീയമാണ്. അതുകൊണ്ട് ഇതിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധ്വാനിക്കുന്നവരോടൊപ്പം നിൽക്കുക, അതാണ് നിങ്ങൾ ഉയർത്തിയ ഈ മുദ്രാവാക്യത്തിന്റെ രാഷ്ട്രീയം. യഥാർത്ഥ കൂലി കിട്ടുന്നതിന് വേണ്ടിയുള്ള പോരാട്ടം, അതിലും വലിയൊരു രാഷ്ട്രീയമില്ല, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയം. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഈ പിന്തുണ പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ സമരം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ എന്റെ സ്നേഹിതൻ സദാനന്ദനും മറ്റ് എല്ലാ നേതാക്കന്മാരുടെ ഒപ്പം ഞാനും ഇടപെടുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.